പാതയോരത്തും പൊതു ഇടങ്ങളിലുമൊക്കെ ഫ്ലക്സ് ബോർഡുകളും കൊടിതോരണങ്ങളുമൊക്കെ സ്ഥാപിക്കുന്നതിനെതിരെ ഹൈക്കോടതി പലതവണ വടിയെടുത്തതാണ്. എന്നാൽ പല ഉത്തരവുകളും കൃത്യമായി നടപ്പാക്കപ്പെട്ടിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും അതിൽ പങ്കുണ്ട്. ആരെയും പ്രത്യേകിച്ച് മാറ്റി നിർത്താനില്ല, എല്ലാവരും കണക്കാണ്. പാതയോരങ്ങളിൽ അനധികൃതമായി പുതിയ കൊടിമരങ്ങൾ സ്ഥാപിക്കുന്നത് നിരോധിച്ചുകൊണ്ടുള്ള ഉത്തരവാണ് ഹൈക്കോടതിയിൽ നിന്ന് ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്നത്. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനാണ് നിർണായകമായ ഈ ഉത്തരവ് പുറപ്പെടുവിച്ചത്. എന്തൊക്കെയാണ് കോടതി ഉത്തരവിൽ പറയുന്നത്? കൊടിതോരണങ്ങളുടെ കാര്യത്തിൽ പാതയോരത്തി കൊടിമരം വേണ്ട എന്ന് കോടതി പറയുന്നുണ്ട്. ആ കൊടിമരം ഊരാൻ, പ്രത്യേകിച്ചും പരിപാടികൾ നടക്കുമ്പോൾ സ്ഥാപിക്കുന്നതടക്കമുള്ള കൊടിമരങ്ങൾ അവിടെ നിന്ന് ഊരി മാറ്റാൻ തയ്യാറാകുമോ എന്ന ചോദ്യം കോടതി ഇവിടെ നിർത്തുന്നുണ്ട്. പാതയോരമടക്കമുള്ള പൊതുസ്ഥലങ്ങളിലും പുറംപോക്കുകളിലും പുതിയ കൊടിമരങ്ങൾ സ്ഥാപിക്കരുത് എന്നതാണ് ഈ ഉത്തരവിൽ പ്രാധാന്യത്തോടുകൂടി എടുത്തു പറയുന്ന ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേത്, നേരത്തെ സ്ഥാപിച്ച കൊടിമരങ്ങൾ, അതിപ്പോൾ പലയിടങ്ങളിലും എവിടെ പോയാലും നമ്മൾ വഴിയിലൂടെ ഒന്ന് സഞ്ചരിക്കുമ്പോൾ നോക്കിയാൽ കാണാം കൊടിമരങ്ങൾ. അത് നീക്കം ചെയ്യുന്നതിന് സർക്കാർ 6 മാസത്തിനകം ഒരു നയമെടുക്കണം, കൊടിമര നീക്കം ചെയ്യൽ നയം വേണമെന്നും കോടതി പറയുന്നു. മൂന്നാമത്തേത്, ഇക്കാര്യം ചൂണ്ടിക്കാട്ടി തദ്ദേശ ഭരണ സെക്രട്ടറി രണ്ടാഴ്ചയ്ക്കകം, കഴിഞ്ഞ ദിവസമാണ് ഈ ഉത്തരവ് വന്നത്, രണ്ടാഴ്ചയ്ക്കകം എല്ലാ തദ്ദേശ സ്ഥാപനങ്ങൾക്കും സർക്കുലർ നൽകണം, സ്വീകരിച്ച നടപടികൾ സംബന്ധിച്ച് ഒരു മാസത്തിനകം റിപ്പോർട്ട് നൽകണം എന്നും ഈ ഉത്തരവിൽ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറയുന്നുണ്ട്. അടുത്തത്, സ്വീകരിച്ച നടപടികൾ, ഉത്തരവിട്ട് പോവുക മാത്രമല്ല, ഈ സ്വീകരിച്ച നടപടികൾ സംബന്ധിച്ച് ആക്ഷൻ ടേക്കൺ റിപ്പോർട്ട് ഒരു മാസത്തിനകം ഹൈക്കോടതിയെ അറിയിക്കണം. അതായത് ഈ മാർച്ച് മാസത്തിൽ തന്നെ ഇക്കാര്യങ്ങൾ ചെയ്യണം. ഹൈക്കോടതി ഉത്തരവിന് ആധാരമായ കാര്യങ്ങൾ എന്താണ് എന്നതുകൂടി പറഞ്ഞു തരാം. പന്തളം മന്നം ഷുഗർ മില്ലിന് മുന്നിൽ CPIM, BJP, DYFI സംഘടനകൾ അനധികൃതമായി കൊടിമരം സ്ഥാപിച്ചിരുന്നു. ഇത് നീക്കാൻ നിർദ്ദേശിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് മന്നം ഷുഗർ മിൽ ഒരു ഹർജി കൊടുത്തത്. ആ ഹർജിയിലാണ് ഹൈക്കോടതിയുടെ നിർണായകമായ ഉത്തരവ് വന്നിരിക്കുന്നത്. കർശന നിർദ്ദേശം നൽകിയില്ലെങ്കിൽ പാതയോരത്തെ കൊടിമരങ്ങൾ നീക്കം ചെയ്യാൻ രാഷ്ട്രീയ പാർട്ടികളും യുവജന സംഘടനകളും തയ്യാറാവില്ല എന്ന് ഹർജിക്കാർ കോടതിയെ അറിയിക്കുകയായിരുന്നു. അപ്പോൾ ദാ കോടതി പറഞ്ഞിരിക്കുന്നു, പാതയോരത്തി കൊടിമരം വേണ്ട. വിഷയം ഗൗരവത്തോടെ കാണുന്നു എന്ന് തന്നെയാണ് സർക്കാരിന് വേണ്ടി ഹാജരായ അഡീഷണൽ അഡ്വക്കേറ്റ് ജനറലും എടുത്ത നിലപാട്. അപ്പോൾ ഇനി എന്താണ് സംഭവിക്കുക? അനധികൃതമായി കൊടിമരങ്ങൾ സ്ഥാപിക്കാൻ അനുവദിക്കില്ല എന്ന് സർക്കാർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതാണ് അധികൃതം, ഏതാണ് അനധികൃതം? കൊടിമരമേ വേണ്ട എന്നാണല്ലോ കോടതി പറഞ്ഞിരിക്കുന്നത് എന്ന ചോദ്യം അവിടെ ബാക്കിയുണ്ട്. അപ്പോൾ ഇനി എന്താകുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.